ഇന്നിവിടെ മൺഡേ മോർണിംഗ് ആണ്. ഞാൻ രാവിലെ ജോലിക്ക് പോകാൻ തുടങ്ങുവാണ്. കണ്ടോ, ആറര ആയിട്ടുണ്ട്. ഞാൻ ജോലിക്ക് പോവാണ്. നല്ല ക്ലീനാക്കി ഇട്ടേച്ചാണ് കിച്ചണൊക്കെ പോകുന്നത്. കുറച്ച് ദിവസം കഴിഞ്ഞിട്ടേ ഞാൻ വരത്തുള്ളൂ, ഒരാഴ്ചയൊക്കെ ആയിട്ടേ വരത്തുള്ളൂ. അതുവരെ അമ്മച്ചിയുടെ കൂടാണ്. അത്യാവശ്യമായിട്ട് അവിടെ ചെല്ലണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അവിടെ ജോലി ചെയ്യുന്നവർ അവൾക്ക് കോവിഡ് പിടിച്ചു. അന്നേരം വേറെ ആളില്ലാത്തതുകൊണ്ടാണ് എന്നെ വിളിച്ചിരിക്കുന്നത്. കിച്ചണൊക്കെ നല്ല ക്ലീനാക്കി ഇട്ടേച്ചാണ് പോകുന്നത്. ഇനി നമുക്ക് അമ്മണിയുടെ അടുത്തോട്ട് പോകാം. അവളാണൊരു പ്രശ്നമായിട്ട് ഇവിടെ ഉള്ളത്. അവൾ എന്ത് ചെയ്യാൻ നോക്കാം. അവൾക്ക് ഞാൻ രാവിലെ ആവശ്യത്തിനുള്ള ഫുഡൊക്കെ കൊടുത്തിട്ടുണ്ട്. അവിടെ മുറിക്കകത്ത് കണ്ടോ, രാവിലത്തെ രണ്ട് നേരത്തെ ഞാനിവിടെ ഫീഡ് ചെയ്തിട്ടുണ്ട്. രാവിലത്തെ അവൾ കഴിച്ചു. പിന്നെ ഉച്ചക്കത്തേക്കാണ് ഇപ്പോഴേ ഇട്ട് കൊടുത്തേച്ച് പോയിരിക്കുന്നത്. വെള്ളമൊക്കെ എടുത്തു വെച്ചിട്ടുണ്ട്. അവിടെ ബാത്റൂമൊക്കെ ക്ലീനാക്കി ഇട്ടേച്ചാണ് ഞാൻ പോകുന്നത്. ഇനി വരുമ്പോൾ അറിയാം അങ്ങനെ കിടക്കുമെന്ന്. ഇടയ്ക്കൊന്നും ക്ലീൻ ചെയ്യാനൊക്കത്തില്ലല്ലോ. അവിടെ അവിടെ മുറി ഉണ്ട്. അവൾക്ക് ഫുഡൊക്കെ എടുത്തു വെച്ചിട്ടുണ്ട്. വെള്ളമൊക്കെ ആവശ്യത്തിനോട് ഇരിപ്പുണ്ട്. ഒരു ഒരു അടുത്തുള്ള ദിവസങ്ങളിലൊക്കെ ഞാൻ ഒരാളിനെ ഏൽപ്പിച്ചിട്ടുണ്ട്. സമയത്തിന് വന്ന് ഫീഡ് ചെയ്യാൻ വേണ്ടി ഏറ്റിട്ടുണ്ട്. അങ്ങനെ അവിടെ മുറി അടച്ചിട്ട് ഇനി അവളെ വിഷമത്തിലിരിക്കുമായിരിക്കും. ഇനി ഇവിടെ ആരും ഇല്ലല്ലോ. അവളെ നമുക്ക് പോയി കാണാം എന്തിയെന്ന്. മക്കളെ, മമ്മിയുടെ മോന് വിഷമിച്ചിരിക്കുവാണോ കുഞ്ഞിൻ്റെ ബെഡേലേ? ഏ മക്കളെ, മോനെ, മക്കളെ, മമ്മി ജോലിക്ക് പോവല്ലോടാ, കുഞ്ഞിന് ഫീഡ് ചെയ്യണ്ടായോടാ, കുഞ്ഞിന് ഫുഡൊക്കെ വാങ്ങിക്കണ്ടായോടാ, ഭയങ്കര എക്സ്പെൻസീവ് അല്ലയോടാ മക്കളുടെ ഫുഡിനൊക്കെ. നീ ജോലിക്ക് പോയില്ലെങ്കിൽ ആരാ കുഞ്ഞിന് ഫുഡ് കൊണ്ട് തരുന്നേ? ഏ മമ്മിയല്ല ഉള്ള കുഞ്ഞിനെ ഫീഡ് ചെയ്യാനേ. മമ്മിച്ച് ജോലിക്ക് പോകണ്ടായോ? ചക്കരേ, വിഷമിക്കല്ലേടാ ചക്കരേ നീയേ. ആരുമില്ല കുഞ്ഞിന് കൂട്ടിന്. പക്ഷേങ്കിൽ കുഞ്ഞിവിടെ കുഞ്ഞിൻ്റെ ബെഡ് വന്ന് കിടന്നോണം ഫുഡ് കഴിച്ചിട്ട് മക്കൾക്ക് ഫീഡ് ചെയ്യും കേട്ടോ. ഒരു ആൻറ്റി വന്ന് കുഞ്ഞിനെ ഫീഡ് ചെയ്യും കേട്ടോ. കേട്ടോ മക്കളെ, എല്ലാം അറിയാം, എന്താ പറഞ്ഞാലും അറിയാം. മക്കളെ, മോനെ, മമ്മി ജോലിക്ക് പോവാ കേട്ടോ. എല്ലാം ഞാൻ എന്ത് പറഞ്ഞാലും എന്നെ ആൻസർ ചെയ്യും. ഞാൻ ജോലിക്ക് പോകുമ്പോൾ എനിക്ക് ഉമ്മ തരാൻ പറഞ്ഞാൽ ഉമ്മ തരും. പിന്നെ ഫുഡ് കഴിച്ചു കഴിഞ്ഞിട്ട് ഞാൻ ചോദിക്കും, മക്കൾ ഫുഡ് കഴിച്ചോ? മൂളി ഫുഡ് കഴിച്ചെന്ന് പറയും. ഒത്തിരി എന്നോട് ടോക്ക് ചെയ്യുന്ന അമ്മിണിക്കുട്ടിയാണിത്. മമ്മി ജോലിക്ക് പോട്ടെ ചക്കരെ, അവിടെ ഇരുന്നോണം കേട്ടോ. Be good girl. Mummy air കണ്ടീഷനൊക്കെ ഓണാക്കി ഇട്ടിട്ടുണ്ട് കേട്ടോ കുഞ്ഞിന് വേണ്ടി. കുഞ്ഞിൻ്റെ ബെഡുണ്ട്, കുഞ്ഞിവിടെ കിടക്കാൻ. കുഞ്ഞിന് ഫുൾ ബെഡുണ്ട് ഇവിടെ. ഇവിടെ കിടക്കാൻ. പിന്നെ ഈ സിൽക്കി പേപ്പർ ഇട്ടിട്ടുണ്ട്. കുറച്ച് ടോയൊക്കെ എടുത്ത് വിട്ടിട്ടിട്ടുണ്ട്. ഇവക്ക് ഈ സിൽക്കി പേപ്പറെ കിടക്കാൻ ഇഷ്ടമാണ് കേട്ടോ. എവിടെ കിടക്കുന്നത് നോക്കിയാൽ ബ്ലാങ്കറ്റല്ല കിടക്കുന്നത്. അവിടെയാണ് ഈ രണ്ട് പില്ലോ അവിടെയാണ്. മക്കളെ, പൊന്നുമോനെ, ഇപ്പോഴേ ഫുഡെടുത്ത് കഴിക്കരുത്. മമ്മി രാവിലത്തെ ഫീഡ് ചെയ്തു, കുഞ്ഞു ഒരെണ്ണം കഴിച്ചു. ആ വെച്ചിരിക്കുന്ന ഫുഡ് ഉച്ചയ്ക്ക് കഴിക്കാനുള്ളതാ കേട്ടോ. എല്ലാം കൂടെ ഒന്നിച്ചെടുത്ത് കഴിക്കല്ലേ. ഒന്നിച്ചെടുത്ത് കഴിച്ചാൽ മക്കൾ ഛർദ്ദിക്കും കേട്ടോ. അത് ഉച്ചക്കത്തെ ഫുഡ് മമ്മി പോന്നോണ്ട് എടുത്ത് വെച്ചതാ കേട്ടോ, എയർലി. ഇന്നിനി ഇവിടെ ആരും വരത്തില്ല കുഞ്ഞിനെ ഫീഡ് ചെയ്യാൻ കേട്ടോ. മക്കൾ ഉച്ചയ്ക്ക് പോയി ചെന്ന് കഴിച്ചോണം. നാളെ രാവിലെ ആൻറ്റി കുഞ്ഞിനെ ഫീഡ് ചെയ്യാൻ വരത്തുള്ളൂ. ആൻറ്റി രാവിലെ വന്ന് കുഞ്ഞിന് ക്യാൻ പൊട്ടിച്ച് തരത്തുള്ളൂ കേട്ടോടോ താക്കരെ. മമ്മി പോകാൻ കുഞ്ഞിനോട് വന്ന് ബൈ പറയാം കേട്ടോ.
മക്കൾ ബെഡൊക്കെ കിടന്നോണേ, മമ്മി പോവല്ല, മമ്മി പോകാൻ നേരം കുഞ്ഞിനോട് ബായ് പറയാം. ഓക്കെ, എൻ്റെ പൊന്നവിടെ കിടന്നു, മമ്മിയുടെ പൊന്ന, മമ്മിയുടെ പൊന്ന്. എല്ലാം ക്ലീനാണ്, ക്ലീനാണ്, ക്ലീനാണ്. ആ മേസപ്പായിട്ട് കിടന്ന മുറി കണ്ടോ, ഇപ്പം കിടക്കുന്ന കണ്ടോ, എന്ത് വൃത്തിയായിട്ടാണ് കിടക്കുന്നത് നോക്കിക്കേ. ആ മേസപ്പായിട്ട് കിടന്ന മുറിയെല്ലാം അടുക്കി പറക്കി വൃത്തിയാക്കി. ഇതൊക്കെ എൻ്റെ മേക്കപ്പ് സാധനങ്ങളാണ്. ഇതൊക്കെ ഇത്ര എൻ്റെ സാമഗ്രികളാണ്. അങ്ങനെ മുറിയൊക്കെ വൃത്തിയാക്കി ഇട്ടിട്ടുണ്ട്. കണ്ടല്ലോ, കണ്ടല്ലോ എങ്ങനെ കിടന്നിരുന്ന മുറിയായിരുന്നു നേരത്തെ, നിങ്ങൾ കണ്ടല്ലോ, അത് കണ്ടല്ലോ, ഇപ്പം കണ്ടല്ലോ, കണ്ടോ. ഇതാണ് ലൈറ്റ് ഇടട്ടെ. ഇനി കുറച്ചൊക്കെ സാധനങ്ങളൊക്കെ സൈഡിലൊക്കെ വെച്ചിരിക്കുവാണ്. അങ്ങനെ ഇനി ഞാൻ പോകാനുള്ളതൊക്കെ റെഡിയാക്കട്ടെ. ഇത്രയൊക്കെ ഉള്ളൂ ഇപ്പം കാണിക്കാൻ. കിച്ചൺ എന്ന സാമ്രാജ്യത്തിനോട് ഒരാഴ്ചത്തേക്ക് വിടാം. അവിടെ ഫുഡൊക്കെ ഉണ്ട്. എന്നാലും ഞാൻ വീട്ടിൽ നിന്ന് ഇവിടെ ഇരിക്കുന്ന ഫുഡുകളെല്ലാം അങ്ങ് കൊണ്ടുപോവാണ്. എനിക്ക് അവിടുത്തെ ഫുഡ് അത്ര അങ്ങോട്ട് കഴിക്കാൻ ഇഷ്ടമില്ല. ഇതൊക്കെ ഞാൻ വീട്ടിൽ വെച്ചിരിക്കുന്ന, ഞാൻ കഴിക്കാൻ വെച്ചിരിക്കുന്ന പപ്പായയാണ്. പിന്നെ തലേദിവസത്തെ കറികളും ഒരു ഇച്ചിരി ചോറും ഒക്കെ ഉണ്ട്. ഇതൊക്കെ ഞാൻ കൊണ്ടുപോവാണ്. ഇതെല്ലാം ഇത് പാലാണ്. എനിക്ക് ഞാൻ യൂസ് ചെയ്യുന്ന പാല് അല്ല അവിടെ വാങ്ങിക്കുന്നത്. അവിടെ വേറൊരു ടൈപ്പ് പാലാണ് വാങ്ങിക്കുന്നത്. പല ടൈപ്പിലുള്ള പാലുണ്ടല്ലോ. ഇത് സ്വല്പം ഫാറ്റ് കുറഞ്ഞ ഓർഗാനിക് മിൽക്കാണിത്. അത് ഞാൻ നാല് ദിവസത്തേക്കുള്ള കൊണ്ടുപോവാണ്. മറ്റേ മിൽക്കൊക്കെ അവിടെ ഇഷ്ടം പോലെ ഉണ്ട്. നിങ്ങൾക്കറിയാലോ അവിടെ ഫുഡൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്. ഞാനെല്ലാം വേണ്ട പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. വീട്ടിലിരിക്കുന്ന ഫുഡ് ഫ്രിഡ്ജിലിരുന്ന സാധനങ്ങളെല്ലാം കൊണ്ടുപോവാണ്. കണ്ടോ, ഫ്രിഡ്ജിനകത്ത് ഇനി ഒന്നുമില്ല. ഫ്രിഡ്ജ് എം ടി ആണ്. കുറേ അവക്കാടോ ഇരിപ്പുണ്ട്, അത് ഞാൻ കൊണ്ടുപോകുന്നില്ല. അവിടെ ഇഷ്ടം പോലെ അവക്കാടോ ഉണ്ട്. ഫ്രിഡ്ജെല്ലാം എം ടി ആണ്, ഇനി ഒന്നുമില്ല ഫ്രിഡ്ജിനകത്ത്. ഞാനിത് പാക്ക് ചെയ്ത് ബാഗിനകത്താക്കി കൊണ്ടുപോകാൻ പോവാണ്. ബായ്. എല്ലാം വണ്ടിക്കകത്ത് കയറ്റി വെച്ചു. കുറച്ച് ഇത് നിറച്ച് ഫുഡാണ് കേട്ടോ. പിന്നെ എന്തുവാ വീട്ടിലെ സാധനങ്ങളെല്ലാം ഉണ്ട് വണ്ടിക്കകത്ത്. ഇനിയും പോട്ടെ. എങ്ങനെ ഞാൻ രാവിലെ പോവാണേ. ഗാർബേജ് എല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട്. ഓക്കെ, നല്ല വെയിലാണ് രാവിലെ. എത്ര ഏഴേകാലായിട്ടുണ്ട് ഇവിടെ. കുറച്ച് ട്രാഫിക് ഉണ്ട്, അതുകൊണ്ട് ഞാൻ നേരത്തെ ഇറങ്ങിയ. പിന്നെ നമുക്ക് ട്രാഫിക് ഇല്ലാതെ ഇച്ചിരി നിരങ്ങി നിരങ്ങി പോവുകയാണെങ്കിൽ സമയം എടുക്കത്തില്ല. എനിവേ ഞാൻ നേരത്തെ ഇറങ്ങി. അമ്മണിക്കറിയാം ഞാൻ പോവാണ്. അവൾ അന്നേരം പോയി. ഞാൻ പറഞ്ഞപ്പോഴത്തേക്ക് അവൾ പോയി മുറിക്കകത്ത്. അവൾ കുറച്ച് വെള്ളം കൂടെ ഒക്കെ പോയി കുടിച്ചു. എന്നിട്ട് പിന്നെ അവളെ കാണാനേ ഇല്ല. അവൾ പോയി ചെന്ന് അവൾ ഉറങ്ങേണ്ട സ്ഥലത്ത് പോയി. എവിടെയെങ്കിലുമൊക്കെ ആയിരിക്കും പോയി ഇരുന്ന് ഉറങ്ങുന്നത്.
ബെഡേലൊന്നും അങ്ങനെ കിടന്ന് ഉറങ്ങത്തൊന്നുമില്ല. ചില ദിവസങ്ങളിലേ ഉള്ളൂ. രാവിലെയും വൈകിട്ടൊക്കെ ആ ബെഡേ വന്ന് കിടക്കത്തുള്ളൂ. രാത്രി വന്ന് ബെഡേ വന്ന് കിടക്കും. അവിടെ ആ ബെഡേ വന്ന് കിടക്കും അവൾ രാത്രിക്ക്. അല്ല നമ്മുടെ കൂടെ വന്ന് കിടക്കുവോ നമ്മുടെ ബെഡേ വന്ന് കിടക്കുവോ അങ്ങനൊന്നും അവൾക്ക് ഇഷ്ടമില്ല. മനുഷ്യരുടെ നമ്മൾ കിടക്കുന്നിടത്തൊന്നും നമ്മുടെ കൂടെ വന്ന് കിടക്കുകയൊന്നും ചെയ്യത്തില്ല. അതവിടെ ഒരു നേച്ചറാണ് പണ്ട് തൊട്ടേ. ഇങ്ങനെ നമ്മുടെ കൂടെ വന്ന് കിടക്കത്തൊന്നുമില്ല. അവൾക്ക് അവിടേതായിട്ടുള്ള പ്രൈവസി ഉണ്ട്, അവൾക്ക് അവിടേതായിട്ടുള്ള മുറിയുണ്ട്, അവിടേതായിട്ടുള്ള സാധനങ്ങളെല്ലാം ഉണ്ട്, ബാത്റൂമുണ്ട്, എല്ലാം ഉണ്ട്. ഒരു മനുഷ്യനെ വളർത്തുന്ന പോലാണ് ഞങ്ങൾ ഞാൻ ഞാനതിനെ പതിനാറ് വർഷമായിട്ട് വളർത്തുവാണ്. ഞാനിനിയും പോട്ടെ, ഇനി ഞാൻ ആ അമ്മച്ചിയുടെ വീട് അടുക്കാറാകുമ്പം കാണിക്കാം. Okay bye. അങ്ങനെ ഞാൻ മെയിൻ റോഡൊക്കെ കഴിഞ്ഞപ്പോൾ അമ്മച്ചിയുടെ വീടിൻ്റെ സ്ട്രീറ്റിലോട്ട് കയറാൻ പോവാണേ. ഇവിടം തൊട്ടുള്ള ഏരിയ അമ്മച്ചിയുടെ വീടിൻ്റെ വീട്ടിലോട്ട് പോകുന്ന ഏരിയയാണ്. ജൂയിഷ്കാർ മാത്രം താമസിക്കുന്ന വീടുകളും വീടുകളാണ്. പ്രൈവറ്റ് റോഡാണ്. ഇവിടെ ഓരോ തൂണയിലും ക്യാമറ വെച്ചിട്ടുണ്ട്. നമ്മളിവിടെ പതിയെ പോകാവൂ. ഒരുപാട് സ്പീഡ് കൂട്ടി പോയി കഴിഞ്ഞാൽ ടിക്കറ്റ് വീട്ടിൽ വരും. എൺപത്തഞ്ചോ അറുപത്തഞ്ചോ ഡോളർ, അറുപത്തഞ്ചാന്ന് തോന്നുന്നത് ഇവിടെ നിർത്താതെ പോയി കഴിഞ്ഞാൽ. ഇനി എൺപത്തഞ്ചോ അറുപത്തഞ്ചോ അങ്ങോട്ട് അങ്ങനെ കണ്ട ഇത് കണ്ട ഇവിടെ എല്ലാവരും നിർത്തി കുറച്ച് നേരം കഴിഞ്ഞിട്ടേ പോകത്തുള്ളൂ. ഞാൻ എപ്പോഴും വേണ്ടി ഇവിടെ വരുമ്പോൾ കണ്ട് ഇവിടെ കണ്ട ക്യാമറ ഒരു അഞ്ചെണ്ണം കണ്ട ഇങ്ങനെ ഒന്നിച്ച് വെച്ചിരിക്കുന്ന നമുക്ക് കാണാം. ഇപ്പുറത്തെ സൈഡിൽ കാണാൻ പറ്റുമെന്ന് എനിക്കറിയത്തില്ല. ഞാനിവിടെ കുറച്ച് നേരം നിർത്തിയിട്ട് എപ്പോഴും പോകത്തുള്ളൂ. അങ്ങനെ പതിയെ പോവാണ്. ഇവിടെ ഇരുപത്തഞ്ച് മൈൽ സ്പീഡിലേ പോ പോകാവൂ. പക്ഷേ ഞാൻ ഇരുപത്തഞ്ചുണ്ട്. ഇവിടെ എല്ലാം ക്യാമറ വെച്ചേക്കുന്നുണ്ടോ, ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. കയറുമ്പോഴേ അവിടെ നിന്ന് എഴുതി വെച്ചിട്ടുണ്ട്. പിന്നെ എന്തുവാ ഇവിടെ സ്പീഡ് അവർ ഇതിനകത്ത് വരും, ക്യാമറയിൽ വരും. ഇവിടെ ഇവിടെ ഇവിടെയൊക്കെ കണ്ട ചുമന്ന ഈ പൂക്കൾ നമുക്കതിലേ പോകാനൊക്കത്തില്ല. എന്നാലും ഞാനൊന്ന് കാണിക്കാം. എന്നാൽ ഈ ഒരു ചുമന്ന ലെറ്റർ എഴുതി വെച്ച കണ്ടോ, സ്റ്റോപ്പ് സൈൻസ് ഇവിടെ ചുമന്നതിൻ്റെ അകത്ത് എഴുതി വെച്ചിരിക്കുന്നത് സ്റ്റോപ്പ് സൈൻസ് മോണിറ്റേഡ് ക്യാമറ എന്ന് എഴുതി വെച്ചിരിക്കുന്നത്. Stop signs are monitored by cameras. Violators will be issued a summons by mail. കണ്ടല്ലോ. ഓക്കെ, അപ്പുറത്തൂടാ പോകണ്ടേ, ഞാൻ ഇപ്പുറത്തൂടെ ഇങ്ങ് കയറുന്ന കുഴപ്പമില്ലായിരിക്കും. കണ്ടോ ഈ ഈ ഈ പോ ഈ ഈ സ്റ്റോപ്പ് സൈൻ്റെ അവിടെയുണ്ട്, എല്ലാ സ്റ്റോപ്പ് സൈൻ്റെ അവിടെ ഉണ്ട്, പോസ്റ്റേലുണ്ട്. ഇടയ്ക്കിടയ്ക്കൊക്കെ വലിയ വീടുകളുണ്ട്. ഇവരൊക്കെ പഴയ പഴയ കാല മനുഷ്യരാണ് ഇവിടെ താമസിക്കുന്നത്. ഇപ്പോൾ ഈ വലിയ വീടൊക്കെ വെച്ചവരൊക്കെ എനിക്ക് തോന്നുന്നു പുതിയ ആൾക്കാരായിരിക്കും. കണ്ടോ ഈ പോസ്റ്റിൽ കണ്ടോ എല്ലാത്തിലും ക്യാമറ ഒരുപാടെണ്ണ വെച്ചേക്കുന്നത്. അങ്ങോട്ട് ഇങ്ങോട്ട് വീടുകളൊന്നും കാണുന്നു, വലിയ വീടുകളാണ് കേട്ടോ, ഭയങ്കര വീടുകളാണ്. പക്ഷേ ഇതിനകത്ത് ഞാൻ നേരെ ഇങ്ങനെ വെച്ചേക്കുന്നുണ്ട്, ഫോണ് നേരെ വെച്ചേക്കുന്നതുകൊണ്ട് വീടൊന്നും നമുക്ക് കിട്ടത്തില്ല. ഇതൊക്കെ വലിയ വീടുകൾ പണിയുവാണ്, കൊട്ടാരങ്ങൾ പണിയുവാണ് ഇവിടെ കണ്ടോ. അങ്ങനെ അമ്മച്ചിയുടെ വീട് അടുക്കാറായിട്ടുണ്ട്. ഞാൻ പെതിയെ പോവാണ്. അമ്മച്ചിയുടെ വീട് ഇവിടെ റോഡിലൊന്നും വണ്ടി പാർക്ക് ചെയ്യാനൊക്കത്തില്ല. പിന്നെ ഒരു ആറ് മണി കഴിഞ്ഞാലൊന്നും ഇവിടെ റോഡിൽ പാർക്ക് ചെയ്യാനൊക്കത്തില്ല. നമുക്ക് ടിക്കറ്റ് കിട്ടും. ഇവിടെ ഈ സ്റ്റോപ്പ് സൈൻ്റെ അവിടെ എല്ലാം ക്യാമറയുണ്ട്. അമ്മച്ചിയുടെ ഡ്രൈവേലോട്ടാണ് ഞാൻ പാർക്ക് ചെയ്യുന്നത് കേട്ടോ. വീടുകളൊക്കെ കണ്ടോ, കൊട്ടാരങ്ങൾ കണ്ടോ കണ്ടോ കണ്ടോ. പാർക്ക് ചെയ്യാൻ പോവാണേ.